YUVAVANI.
കരിയർ പോയിന്റ് തിരഞ്ഞെടുക്കൂ നിങ്ങളുടെ കരിയർ. വിവരങ്ങൾ, സാധ്യതകൾ.
എല്ലാ ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് YUVAVANI കരിയർ പോയിന്റിൽ MBA പഠനത്തെക്കുറിച്ചറിയാം. സംസാരിക്കുന്നത് CUSAT social science department dean professor Sam Thomas. ഒപ്പം CUSAT centre for science in society assistant professor doctor Abeesh Raghuvaran.
നമസ്കാരം സാർ. എന്താണ് MBA? കാരണം MBA ഒരു ഗ്ലാമർ ഫീൽഡാണ്. ഒപ്പം തന്നെ മറ്റ് വിഷയങ്ങൾ പഠിക്കുന്ന കുട്ടികളും ഈ MBAയിലേക്ക് ഹയർ സ്റ്റഡീസിന് വരാറുണ്ട്. ഒരു ഇൻട്രൊഡക്ഷൻ എന്താണ് കുട്ടികൾക്ക് സാറിന് കൊടുക്കാൻ കഴിയുന്നത് MBA പറ്റി?
MBA തീർച്ചയായും പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഏറ്റവും പോപ്പുലറായ ഒരു പ്രോഗ്രാമാണ് MBA, Master of Business Administration. മറ്റേതൊരു PG പ്രോഗ്രാമിനെ പോലെ തന്നെ ഒരു 2 വർഷത്തെ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമാണ് MBA. ഏറ്റവും പോപ്പുലറായ ഒരു PG programme ഇന്ത്യയിൽ ഇന്ന് MBA ആണ്. 5 ലക്ഷത്തോളം കുട്ടികളാണ് ഈ ഓരോ വർഷവും MBAക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നത്. MBAയുടെ പല എൻട്രൻസ് എക്സാമുകളും 3 ലക്ഷത്തിൽ കൂടുതൽ കുട്ടികൾ എഴുതുന്നു എന്ന് പറയുന്നത് തന്നെ ഇതിന്റെ പോപ്പുലാരിറ്റിയാണ് കാണിക്കുന്നത്. ഇപ്പം എന്തുകൊണ്ടാണ് MBA programme ഇത്ര പോപ്പുലർ ആവുന്നതെന്ന് നോക്കിയാൽ നമുക്കറിയാം, കുട്ടികൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നല്ലൊരു കരിയറാണ്. ഇപ്പം എന്താണ് നല്ലൊരു കരിയർ എന്ന് ചോദിച്ചാൽ പലർക്കും പല ആഗ്രഹങ്ങളുണ്ടാവും. ചിലർക്ക് നല്ല താല്പര്യമുള്ള ഒരു ജോലി ചെയ്യാനുള്ള ഇതായിരിക്കാം, ചിലർക്ക് നല്ല ശമ്പളമായിരിക്കാം, ചിലർക്ക് ജോബ് സെക്യൂരിറ്റി ആയിരിക്കാം ഒരു നല്ല കരിയർ. MBAയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഏതാണ്ട് സാധിക്കുന്ന മേ ബി വളരെ റെയർ ആയിട്ടുള്ള ഒരു PG പ്രോഗ്രാമാണ് MBA programme. നമ്മളതിനെ റിസിഷൻ ഫ്രീ പ്രോഗ്രാം എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇന്ത്യയിൽ ആദ്യത്തെ MBA college തുടങ്ങിയത് 1948-ലാണ്. XLRI എന്ന പേരുള്ള പല പ്രമുഖമായി ഇന്നത്തെ ഏറ്റവും ടോപ്പായ ഒരു പ്രൈവറ്റ് MBA കോളേജാണ്. 1961-ൽ IIM Ahmedabad എന്ന് പറയുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും ടോപ്പായ നമ്മുടെ ബിസിനസ് സ്കൂൾ തുടങ്ങി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 10-60 വർഷത്തിൽ കൂടുതലായിട്ട് ഈ സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെയൊക്കെ പോപ്പുലാരിറ്റി കൂടി കൂടി വരുന്നതാണ്. എല്ലാ വർഷവും ഈ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് പ്ലേസ്മെന്റുകൾക്ക് പ്രശ്നങ്ങൾ വരുന്നില്ല. അതിന്റെ മേജർ റീസൺ ഈ കുട്ടികൾക്ക് എല്ലാ മേഖലകൾക്കും ജോലിക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. കാരണം നമ്മളൊരു MBA പ്രോഗ്രാമിൽ ചെയ്യുന്നത് ഒരു ബിസിനസ് സ്ഥാപനം എങ്ങനെ മാനേജ് ചെയ്യണമെന്നുള്ള എല്ലാ ആസ്പെക്റ്റിലുള്ള ഒരു കംപ്ലീറ്റ് ട്രെയിനിങ് ആണ്. അത് ലീഡർഷിപ്പ് ആസ്പെക്ട്സ് തുടങ്ങി ലീഗൽ ആസ്പെക്ട്സും ഫിനാൻഷ്യൽ ആസ്പെക്ട്സും ഒക്കെ നമ്മൾ ഇതിനകത്ത് കവർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എവിടെ ജോലിക്ക് പോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക, പോകാൻ പറ്റാത്ത സ്ഥാപനങ്ങളില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഒരു കുട്ടിക്ക് ഒരു സാധനം വിൽക്കാനുള്ള ഒരു കഴിവ്, ഒരു കസ്റ്റമറുടെ റിക്വയർമെന്റ് മനസ്സിലാക്കി ആ സാധനം വിൽക്കാൻ ഒരു കഴിവുണ്ടെങ്കിൽ, ഒരു സെല്ലിംഗ് ആൻഡ് മാർക്കറ്റിംഗ് സ്കില്ലുണ്ടെങ്കിൽ അത് എല്ലാ കമ്പനികൾക്കും ആ സ്കിൽ ആവശ്യമുണ്ട്. കാരണം എല്ലാവർക്കും പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ അത് കൊണ്ട് തന്നെയാണ് എല്ലാ കമ്പനികളിലും എല്ലാ ഇൻഡസ്ട്രിയിലും ജോലിക്ക് പോകാൻ പറ്റുന്നതുകൊണ്ട് തന്നെ. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ IT-യിലൊക്കെ ജോലി മാറുന്നു എന്ന് കുട്ടികളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയും അവർ മാറുന്ന ജോലിയല്ല, അവർ ശരിക്കും കമ്പനികളാണ് മാറാറ്. ജോലി മാറുന്നില്ല, അവർ സോഫ്റ്റ്വെയർ ഡെവലപ്പർ തന്നെയാണ്. അപ്പോൾ ഒരു കമ്പനിയിൽ നിന്ന് വേറെ കമ്പനിയിലേക്ക് മാറുന്നു. പക്ഷേ എനിക്ക് കംപ്ലീറ്റ്ലി വേറെ ഏരിയയിലെ ജോലിക്ക് പോകണമെന്ന് വന്നാൽ പലപ്പോഴും കുട്ടികൾക്ക് സാധിക്കുന്നു. ഇപ്പം എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ IT-യിൽ ജോലി, IT ജോലി മാത്രമാണ് കിട്ടുക. MBA-യിൽ നമ്മൾ കാണുന്ന കുട്ടികൾ ബാങ്കിങ്ങിൽ നിന്ന് FMCG-യിലേക്ക് മാറും, അവിടുന്ന് കൺസൾട്ടൻസിയിലേക്ക് മാറും. ഇങ്ങനെ നേച്ചർ ഓഫ് ജോബ്സ് തന്നെ മാറാനുള്ള ഒരു സാധ്യതയും കൂടെ വരുന്നത് കൊണ്ടാണ് ഇത് ഇത്ര പോപ്പുലറായി പോകുന്നത്.
സർ, ഇപ്പം എല്ലാ കുട്ടികളും ഇപ്പം അവരുടെ അഡ്മിഷൻ നടക്കുന്ന സമയമാണ്. അപ്പം പിന്നെ MBAക്ക് പോകാൻ താല്പര്യമുള്ള ഒത്തിരി കുട്ടികൾ, അവർക്ക് ഏറ്റവും ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ചോദ്യം, ഞാൻ പഠിച്ചത് മറ്റ് വിഷയങ്ങളാണ്. ഈ ബിസിനസ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സയൻസ് പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ പഠിച്ച കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് MBAക്ക് വരാൻ വേണ്ടിയിട്ട് എന്താണ്, അതായത് ഏത് വിഷയം പഠിച്ചവർക്കും MBAക്ക് വരാൻ കഴിയുമോ?
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണത്. കാരണം MBA-യുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇത് ഒരു ജനറൽ ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ്സിലേക്ക് വരാൻ ആർക്ക് പറ്റും, അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങളിൽ ആര് വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്കറിയാം എല്ലാവരും വർക്ക് ചെയ്യണം. ഇപ്പൊ ഒരു കെമിസ്ട്രി കഴിഞ്ഞൊരു കുട്ടിക്ക് അവർക്ക് കിട്ടുന്ന ജോലി ഒരു പ്രോസസ് ഇൻഡസ്ട്രിയിലായിരിക്കാം. അപ്പോൾ അവിടെ കുറച്ച് കഴിയുമ്പോൾ അതിന്റെ മാനേജർ റോളിലേക്ക് വരുമ്പോൾ അവർക്ക് മാനേജ്മെന്റ് സ്കിൽ ആവശ്യം വരും. ഇപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് കഴിഞ്ഞൊരു കുട്ടി ജോലി തുടങ്ങുന്ന ഒരു IT കമ്പനിയിലായിരിക്കാം. പക്ഷേ ഒരു 10 വർഷം കഴിയുമ്പോൾ ആ കുട്ടിയുടെ ജോലി പ്രോജക്ട് മാനേജ്മെന്റ് അല്ലെങ്കിൽ കസ്റ്റമർ ഡിസ്കഷൻ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അതൊരു മാനേജറിയൽ ജോബായി. നമ്മൾ ടെക്നിക്കൽ ജോലികൾ തുടങ്ങിയാലും ഒരു 10-15 വർഷം കൊണ്ട് എല്ലാവരും തന്നെ ഒരു മാനേജർ റോൾ എത്തുമ്പോൾ മാനേജറിയൽ സ്കിൽസ് ആവശ്യമായിട്ട് വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമിന് ഒരു ഡിഗ്രി ഇഷ്യൂ ഇല്ല.
സർ, ഒരു കാര്യം കൂടെ, ഈ MBAയിൽ തന്നെ സ്പെഷ്യലൈസേഷൻ ഒത്തിരി ഉണ്ട്. ഞങ്ങൾ സാധാരണക്കാർ കേട്ടിരിക്കുന്നത് ഇപ്പം പിന്നെ എന്താ HR, finance, ഒരുപക്ഷെ ആ രണ്ട് ടേംസ് മാത്രമാണ് സാധാരണക്കാർ കേട്ടിരിക്കുന്നത്. എന്തൊക്കെ സ്പെഷ്യലൈസേഷനാണ് MBAയിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് പറയാൻ കഴിയുന്നത്? എന്തൊക്കെ സ്പെഷ്യലൈസേഷനാണ്?
കുട്ടികൾ പലപ്പോഴും ഒത്തിരി കൺസേൺ ആയിരിക്കുന്ന ഒരു ചോദ്യമാണ്, അയ്യോ MBAക്ക് ഞാൻ എന്ത് സ്പെഷ്യലൈസ് ചെയ്യും? അപ്പോൾ ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത് MBA-യിലെ സ്പെഷ്യലൈസേഷൻ വലിയൊരു ഇഷ്യൂ അല്ല. ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഒക്കെ പോലെ നമുക്കറിയാം, ഇപ്പോൾ ഒരു സിവിൽ എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ സയൻസും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. ഒരു ഫസ്റ്റ് ഇയറിൽ കുറച്ച് കോമൺ പേപ്പറുകൾ കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി രണ്ട് ബ്രാഞ്ച് ഓഫ് സ്റ്റഡിയാണ്. ഇപ്പോൾ MBA-യുടെ കേസിൽ ഒരു 75% കോഴ്സുകളും എല്ലാവർക്കും കോമൺ ആണ്. എന്ന് പറഞ്ഞാൽ first year of the MBA program എല്ലാവരും ഒന്നാണ് പഠിക്കുക. സെക്കൻഡ് ഇയറിൽ അവർ പഠിക്കുന്ന എലക്റ്റീവ്സുകളിൽ കുറച്ച് എലക്റ്റീവുകൾ മാറി പഠിക്കുന്നതിനെയാണ് നമ്മൾ സ്പെഷ്യലൈസേഷൻ എന്ന് പറയുക. അതിൽ തന്നെ ഡ്യുവൽ സ്പെഷ്യലൈസേഷനാണ് മിക്കവാറുമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഓഫർ ചെയ്യുന്നത്. അപ്പോൾ മേജറായിട്ട് സ്പെഷ്യലൈസേഷൻ്റെ പേര് പറഞ്ഞാൽ നമുക്ക് ട്രഡീഷണലി 5 സ്പെഷ്യലൈസേഷൻസ് ആണുള്ളത്. ഒന്ന് മാർക്കറ്റിംഗ്, 2 finance, 3 HR human resource management, 4 operations management, 5 systems അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സ്പെഷ്യലൈസേഷൻ. പിന്നെ അടുത്ത കാലത്തായിട്ട് ഇപ്പം നമ്മൾ അനലിറ്റിക്സ് എന്ന് പറയുന്ന ഒരു വളരെ പോപ്പുലറായ ഒരു സ്പെഷ്യലൈസേഷനായിട്ട് എമർജ് ചെയ്ത് വരുന്നുണ്ട്. ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളത്, MBAയിൽ തന്നെ സെക്ടറൽ MBA എന്നൊരു കാറ്റഗറി ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സെക്ടറിന് വേണ്ടി തന്നെ നടത്തുന്ന MBA programmes ഉണ്ട്. For example, MBA in health care management, MBA in travel and tourism, MBA in international business, ഇങ്ങനെ നടത്തുന്ന MBA പ്രോഗ്രാംസുമുണ്ട്. പക്ഷേ ഏറ്റവും പോപ്പുലർ ആയിട്ട് ഇന്ത്യയിൽ നമ്മൾ കാണുന്നത് ജനറൽ MBA programmes ആണ്. കാരണം ആ കുട്ടികൾക്ക് ഏത് ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്യാം. മറ്റേ നമ്മളൊരു സെക്ടറൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ പലപ്പോഴും ആ സെക്ടറിലേക്ക് നമ്മുടെ ജോലി സാധ്യതകൾ ലിമിറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ എൻ്റെ ഡ്രീം ഇൻഡസ്ട്രി അതാണ്, എനിക്കതിനുള്ള സ്കില്ലുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി സെക്ടറൽ പ്രോഗ്രാം എടുക്കുന്നതിന് തെറ്റില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ജനറൽ MBA ചെയ്യുന്നതാണ് പലപ്പോഴും കുട്ടികൾക്ക് കൂടുതൽ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് നമ്മൾ കാണുന്നത്.
ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, നമ്മൾ എന്ത് പഠിക്കുന്നതും എവിടെ പഠിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് രാജ്യത്ത് തന്നെ ഒത്തിരി എൻട്രൻസ് ടെസ്റ്റുകൾ വഴി കിട്ടുന്ന MBA ഉണ്ട്. അതല്ല മാനേജ്മെൻറ്റ് സീറ്റിൽ നമ്മൾ ഡയറക്റ്റായിട്ട് അത് ആ വ്യത്യാസമുണ്ട്. കാരണം നമ്മളൊരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നതും അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതും അല്ലെങ്കിൽ ഒരു കോളേജ് വ്യത്യാസമുണ്ട്, ഏത് ഡിഗ്രി ആണെങ്കിൽ പോലും. അപ്പോൾ രാജ്യത്തെ പ്രധാനപ്പെട്ട MBAയുടെ എൻട്രൻസ് ടെസ്റ്റുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ അഡ്മിഷൻ രീതികൾ എന്തൊക്കെയാണ്, ആ എൻട്രൻസിന് വേണ്ടി തയ്യാറാകുന്ന കുട്ടികൾക്ക് സാറിന് എന്താണൊരു ഇത് പറയാനുള്ളത്?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. കാരണം MBAയുടെ പോപ്പുലാരിറ്റി കൂടുന്നതനുസരിച്ച് കുറേ സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ 90കളിലൊക്കെ ഇന്ത്യയിൽ ഒരു 200-ൽ താഴെ സ്ഥാപനങ്ങളാണ് MBA കൊടുത്തിരുന്നതെങ്കിൽ ഇന്ന് 4000-ത്തോളം സ്ഥാപനങ്ങളാണ് MBA programmes നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. ഒരു MBA കിട്ടുക അല്ലെങ്കിൽ MBA admission കിട്ടുക എന്ന് പറയുന്ന ഇക്കാലത്ത് വലിയ ചലഞ്ചൊന്നുമല്ല. ഞാൻ പറഞ്ഞു, ഏതാണ്ട് ഒരു 5 ലക്ഷം കുട്ടികളാണ് MBAക്ക് ട്രൈ ചെയ്യുന്നതെങ്കിൽ ഒരു 6 ലക്ഷത്തോളം MBA സീറ്റുകൾ ഇന്ത്യയിൽ ഉണ്ടിന്ന്. അപ്പൊ അതല്ല പ്രധാനം. പ്രധാന പ്രശ്നം ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു സ്ഥാപനത്തിൽ പഠിക്കാൻ പറ്റുന്നുണ്ടോ? ഈ 4000 കോളേജുകളിൽ ആദ്യത്തെ 50 കോളേജുകളിൽ 50 സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ 100 സ്ഥാപനങ്ങളിൽ പറ്റുന്നുണ്ടോ? ഇപ്പൊ ഈ ബ്രാൻഡ് എന്ന് പറയുന്നത് ബാക്കിയുള്ള എല്ലാ ഇതിനെ പോലെ തന്നെ എഡ്യൂക്കേഷനിലും വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഒരു നല്ലൊരു MBA സ്ഥാപനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ സാധാരണ 4 കാര്യങ്ങളാണ് കുട്ടികളോട് പറയാറ്. ഒന്ന്, quality of students. 2, quality of faculty. 3, quality of facilities and pedagogy offered. 4, quality of placement. ഈ 4 കാര്യങ്ങളാണ് കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. ക്വാളിറ്റി ഓഫ് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ മെറിറ്റ് റൂട്ടിൽ വരുന്നതല്ല എങ്കിൽ, താങ്കൾ പറഞ്ഞതുപോലെ എന്ത് മെറിറ്റും ഇല്ലാതെ അഡ്മിഷൻ മേടിക്കാൻ സ്കോപ്പുള്ള മാനേജ്മെന്റ് സീറ്റായിട്ടും വാക്കിനൊക്കെ ആയിട്ടും ഉള്ളതാണെങ്കിൽ ഒബിയസ്ലി നമുക്ക് അതിനുള്ള ക്വാളിറ്റി ഓഫ് പിയേഴ്സ് ഉണ്ടാവില്ല. MBAയിൽ പകുതി അസൈൻമെന്റുകളും ഗ്രൂപ്പ് പ്രോജക്ട്സുകളും പിയർ ലേണിങ്ങും ആകുമ്പോൾ നമ്മുടെ ക്ലാസ്മേറ്റ്സിന്റെ ക്വാളിറ്റി നമ്മളെ വളരെയധികം ബാധിക്കും. രണ്ട്, ക്വാളിറ്റി ഓഫ് ടീച്ചേഴ്സ്. നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ക്വാളിറ്റി, അവർക്ക് PhD ഉള്ളതാണോ, അവർ റിസർച്ച് ആൻഡ് പബ്ലിക്കേഷനിൽ ഇൻവോൾവ് ആയവരാണോ, അവർക്ക് ഇൻഡസ്ട്രി എക്സ്പോഷർ ഉള്ളവരാണോ, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ക്ലിയർലി നമുക്ക് കാണാൻ പറ്റും ക്വാളിറ്റി ഓഫ് ടീച്ചിങ് പലപ്പോഴും കോംപ്രമൈസ്ഡ് ആവും. മൂന്ന്, ക്വാളിറ്റി ഓഫ് ഫെസിലിറ്റീസ്. അത് ഫിസിക്കൽ ഫെസിലിറ്റീസ് മാത്രമല്ല, അവരുടെ പെഡഗോഗി, അവർ ഉപയോഗിക്കുന്ന കേസ് സ്റ്റഡീസ് ആണോ, സിമുലേഷൻ പോലുള്ള പാക്കേജുകൾ അവർ യൂസ് ചെയ്യുന്നുണ്ടോ, ലേറ്റസ്റ്റ് മെത്തേഡ്സ് ആണോ അവർ ടീച്ചിങ്ങിന് ഉപയോഗിക്കുന്നത്, ഇതൊക്കെ പ്രധാനമാണ്. And finally quality of placement. അപ്പോൾ നമുക്കൊരു ക്യാമ്പസ് പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. കാരണം നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് MBAക്കാരുടെ കൂടെയാണ് നമ്മൾ ഇരിക്കുക. അപ്പം നമുക്ക് ജോലി ക്യാമ്പസിൽ തന്നെ കിട്ടണമെങ്കിൽ ഒരു 90% കുട്ടികൾക്കും നല്ല ജോലി ക്യാമ്പസിൽ തന്നെ കിട്ടുന്ന ഒരു സ്ഥാപനത്തിലല്ല നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ പുറത്തിറങ്ങിയിട്ട് നമ്മളൊരു ഓപ്പൺ മാർക്കറ്റിൽ ഒരു ജോലി തേടാനുള്ള സാധ്യതകൾ വളരെ പ്രയാസമാണ്. അപ്പം ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു സ്ഥാപനത്തിലെത്താം. ഇനി എങ്ങനെയാണ് അഡ്മിഷൻ എന്ന് ചോദിച്ചാൽ നമ്മൾ ജനറലി പറയും ഒരു 3 സ്റ്റേജ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയും. ആദ്യമായിട്ടൊരു നാഷണൽ ലെവൽ എൻട്രൻസ് എക്സാം ആണ് ആദ്യത്തെ കടമ്പ. അത് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത് IMS നടത്തുന്ന ക്യാറ്റ് എന്ന് പറയുന്ന എക്സാമാണ്. അതാണ് ഏറ്റവും ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ റെഫർ ചെയ്യുന്ന എക്സാം. പിന്നെ CMAT എന്ന് പറഞ്ഞുകൊണ്ട് MHRD, government of ഇന്ത്യയുടെ നമ്മളെ JEEയും നീറ്റും ഒക്കെ നടത്തുന്ന ഏജൻസി നടത്തുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. പിന്നെ സേവിയേഴ്സ് ഗ്രൂപ്പ് നടത്തുന്ന XLRI നടത്തുന്ന സാറ്റ് എന്ന് പറയുന്ന ഒരു എക്സാം ഉണ്ട്. ഒത്തിരി ടോപ്പ് പ്രൈവറ്റ് കോളേജുകൾ അതിൽ നിന്ന് എടുക്കുന്നുണ്ട്. NMAT എന്നൊരു എക്സാം ഉണ്ട്, GMATന്റെ സെയിം ഏജൻസി നടത്തുന്നതാണ്. GMAT വഴി തന്നെ അഡ്മിഷൻ നടത്തുന്ന ഒത്തിരി ഇന്ത്യൻ കോളേജുകൾ ഇപ്പോഴുണ്ട്. പിന്നെ സ്റ്റേറ്റ് ലെവൽ എക്സാംസ് ലൈക്ക് കേരളത്തിൽ KMAT, കർണാടകയിൽ കർണാടക മാറ്റ്, മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്ര സെറ്റ്, ഇങ്ങനെയുള്ള എക്സാംസ് ഉണ്ട്. ഇതിലൊരു മിനിമം മാർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പറയും, ഒരു കട്ട് ഓഫ്. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ രണ്ടാം സ്റ്റേജിലേക്ക് നമ്മളെ വിളിക്കും. അവിടെ നോർമലി ഒരു ഗ്രൂപ്പ് ഡിസ്കഷനും ഒരു പേഴ്സണൽ ഇന്റർവ്യൂവുമാണ് നടത്തുക. ഇതിന് ഉള്ള മാർക്കും നമ്മുടെ ടെസ്റ്റിന്റെ മാർക്കുമാണ് ഏറ്റവും പ്രധാനമായിട്ട് കൺസിഡർ ചെയ്യപ്പെടുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പ്രൊഫൈൽ സ്കോർ എന്ന് പറയും. ഒരു ചെറിയൊരു വെയിറ്റേജ് നമ്മുടെ 10th 12th മാർക്കിന്, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് എക്സ്പീരിയൻസിന്, നമ്മുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനൊക്കെ ഒരു ചെറിയ മാർക്കും കൂടെ ഇട്ടിട്ടാണ് ഇവർ ടോട്ടൽ 100 മാർക്ക് ഇട്ടിട്ട് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത് ഈ എൻട്രൻസ് എക്സാം എന്ന് പറയുന്ന ഒരു ആപ്റ്റിറ്റ്യൂഡ് എക്സാമാണ്. 10th level mathematics, logic and English, ഇതാണ് മേജറായിട്ട് ചോദിക്കുക. ഗ്രൂപ്പ് ഡിസ്കഷൻ ഇന്റർവ്യൂവിലേക്ക് വരുമ്പോൾ കൂടുതൽ കറണ്ട് അഫയേഴ്സും ഒക്കെയാണ് വരിക. അപ്പോൾ അങ്ങനെയുള്ളൊരു ജനറൽ റീഡിങ് കുട്ടികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലസ് നമ്മൾ ഈ ബേസിക് ആപ്റ്റിറ്റ്യൂഡ് ട്രെയിനിങ് അല്ലെങ്കിൽ സ്കിൽ ഡെവലപ്മെൻറ്റ്, ലാംഗ്വേജ് സ്കിൽസ് ആയാലും കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആയാലും മാത്തമാറ്റിക്കൽ സ്കിൽസ് ആയാലും ഒരു ബേസിക് ആപ്റ്റിറ്റ്യൂഡ് ഡെവലപ്പും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ടെസ്റ്റുകൾ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മുടെ എക്സ്പീരിയൻസ് നിന്ന് കണ്ടിരിക്കുന്നത്.
സാർ, ഇപ്പോൾ ഇതിനിടയ്ക്ക് കയറി ഒരു ചോദ്യം ചോദിച്ചു, ഇതുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പം എൻട്രൻസ് ടെസ്റ്റ്, MBAയുടെ എൻട്രൻസ് ടെസ്റ്റ് എഴുതുമ്പം ഇപ്പം കോമേഴ്സ് BBA പഠിച്ച കുട്ടികൾക്ക് എൻട്രൻസ് എഴുതാൻ കഴിയുന്നതും ഇതൊന്നും പഠിക്കാതെ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നൊരു കുട്ടികൾക്ക് ഈ എൻട്രൻസ് എഴുതാൻ കഴിയുന്നതും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും ഇത് ക്രാക്ക് ചെയ്യാൻ?
അതാണ് ഞാൻ പറഞ്ഞത്. ഒരു MBAയുടെ എൻട്രൻസ് എക്സാമിൽ 3 മേജർ സെക്ഷൻസ് ആണുള്ളത്. ഒന്ന് ലാംഗ്വേജ് ആണ്, ഇംഗ്ലീഷ് റിലേറ്റഡ് പാർട്ട്. രണ്ട് മാത്സ് റിലേറ്റഡ് പാർട്ട്, മൂന്ന് ലോജിക് റിലേറ്റഡ് പാർട്ട്. ഇതിൽ പലപ്പോഴും നമ്മൾ ഈ വേരിയേഷൻ പറയുന്ന മാത്സിന്റെ മാത്രം വെച്ചിട്ടാണ്. പക്ഷേ +2 ആണ് ഇവരുടെ സിലബസ്. അപ്പോൾ ഒരു +2 ലെവലിൽ പഠിച്ച ആർക്കും, അതിപ്പം കൊമേഴ്സ് പഠിച്ചാലും സയൻസ് പഠിച്ചാലും എഞ്ചിനീയറിംഗ് പഠിച്ചാലും ആ കുട്ടികൾക്ക് അത് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ മാത്തമാറ്റിക്സിൽ ഒരു കുട്ടിക്ക് ബാക്ക്ഗ്രൗണ്ട് കൂടി ഇച്ചിരി സ്കോർ കുറഞ്ഞാൽ ആ കുട്ടിക്ക് മേ ബി ഇംഗ്ലീഷിൽ കൂടുതൽ ചെയ്യാൻ പറ്റും. ഇപ്പം ലോജിക്ക് പസിൽസ് എന്ന് പറയുന്നത് പഠിത്തവുമായിട്ടൊരു ബന്ധവുമില്ല. ചില കുട്ടികൾക്ക് പസിൽസൊക്കെ ക്രാക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു സബ്ജക്റ്റ് ഒരു ലെവലിനപ്പുറം നമ്മൾ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കണ്ടിട്ടില്ല. മാത്തമാറ്റിക്സിലെ ചില ക്വസ്റ്റ്യൻസ് മാത്രം മേ ബി അത് പഠിച്ചവർക്ക് ഒരു അഡ്വാൻറ്റേജ് വരാം. പക്ഷേ ബാക്കിയുള്ള 80% ക്വസ്റ്റ്യൻസും എല്ലാവർക്കും സെയിം ആയിട്ട് ആണ് ഞാൻ കാണാറുള്ളത്.
ഇനി ഒരുപക്ഷെ കുട്ടികൾ കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ അതിനോടൊരു ഉത്തരം ഒത്തിരി പേരൻസ് ആണ് കാത്തിരിക്കുന്നത്. കാരണം കുട്ടികളെക്കാളും ഇതിൻ്റെ തൊഴിൽ സാധ്യതകൾ എല്ലാം അവർക്ക് അതാണ്. ഇപ്പോൾ കുട്ടികൾ അതറിഞ്ഞതിന് ശേഷമാണ് എന്ത് പഠിക്കണമെന്ന് പോലും അവരുടെ അഭിരുചിയേക്കാൾ ഏറെ അവർ തീരുമാനിക്കുന്നത്. ഈ രംഗത്തെ തൊഴിൽ സാധ്യതകളെ പറ്റി ഒരുപക്ഷെ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എന്താണ് പറയാൻ കഴിയുന്നത്?
ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ MBAയുടെ ഏറ്റവും പോപ്പുലാരിറ്റിയുടെ കാര്യം തൊഴിൽ സാധ്യത തന്നെയാണ്. ബാക്കിയുള്ള കോഴ്സുകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് തൊഴിൽ സാധ്യതകളാണ്. കാരണം ഒരു നല്ലൊരു MBA കോളേജിൻ്റെ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് വരുന്ന കമ്പനികളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ നമ്മൾ കാണുന്നുണ്ട് മിക്കവാറും എല്ലാ സെക്ടറിൽ നിന്നുള്ള കമ്പനികളും അവിടെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് താല്പര്യമുള്ള മേഖലയിൽ, താല്പര്യമുള്ള ഇൻഡസ്ട്രിയിൽ, കമ്പനിയിൽ ഒരു ജോലി കിട്ടാനുള്ള സാധ്യത MBAക്ക് ബാക്കിയുള്ളതിനേക്കാൾ കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു MSc കഴിഞ്ഞൊരു കുട്ടി ഒരു സയൻസിൽ കഴിഞ്ഞാൽ നമുക്കറിയാം ആ ഡൊമൈനിലുള്ള ഒരു കമ്പനികളിലോ അല്ലെങ്കിൽ അതിലുള്ള റിസർച്ചോ ടീച്ചിങ്ങോ ആണ് നമുക്കുള്ള ഓപ്ഷൻസ്. ഇപ്പോൾ MBAയിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എല്ലാ ബാങ്കിങ് കമ്പനികളും വരാറുണ്ട്. അപ്പം ബാങ്കിങ് കമ്പനികൾ വരുമ്പോൾ അവർക്ക് മാർക്കറ്റിങ്ങിൽ വേക്കൻസീസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് ഫൈനാൻസിൽ വേക്കൻസീസ് ഉണ്ടാവും, അവർക്ക് ഓപ്പറേഷൻസ് ആംഗിളിൽ വേക്കൻസീസ് ഉണ്ടാവും. IT കമ്പനികൾ റെഗുലറായിട്ട് എല്ലാ ടോപ്പ് IT കമ്പനികളും ആ ക്യാമ്പസുകളിൽ റിക്രൂട്ട്മെന്റിൽ വരാറുണ്ട്. കൺസൾട്ടിങ് കമ്പനികളാവാം, അല്ലെങ്കിൽ ഇപ്പോൾ FMCG കമ്പനികൾ, ഇപ്പോൾ ITCO അല്ലെങ്കിൽ ഇങ്ങനെയുള്ള FMCG കമ്പനികളാവാം. അപ്പോൾ അതുകൊണ്ട് ക്യാമ്പസ് റിക്രൂട്ട്മെന്റിൽ വരാത്ത ഏതെങ്കിലും ഇൻഡസ്ട്രികളെ ഞാൻ സത്യത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ അതാണ് ഈ കുട്ടികൾക്കും പേരൻസിനും നമുക്ക് MBAയോടുള്ള ഏറ്റവും വലിയ പോപ്പുലാരിറ്റി. ഇപ്പോൾ മാർക്കറ്റിംഗ് പഠിച്ച കുട്ടികൾക്കാണെങ്കിൽ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിൽ product manager, brand manager, sales coordinator അങ്ങനെയുള്ള ജോലികൾ വരാം. ഫൈനാൻസ് പഠിച്ച കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ ബാങ്കിലെ ബാങ്ക് മാനേജർ റോളുകൾ തൊട്ടിട്ട് ട്രഷറി ഓപ്പറേഷൻസ് ആവാം, പോർട്ട്ഫോളിയോ മാനേജ്മെന്റ്, ഇങ്ങനെയുള്ള ഓപ്പറേഷൻസ് വരാം. ഇനി ആൾക്കാരോട് ഇന്ററാക്ട് ചെയ്ത് അവരുടെ കാര്യങ്ങൾ നോക്കാൻ താല്പര്യമുള്ളവരാണ് HR എന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രാ പേഴ്സണൽ സ്കിൽസ് ഒക്കെ കൂടുതലായവർക്ക് എംപ്ലോയ്മെന്റ് റിക്രൂട്ട്മെന്റ്, അവരുടെ പ്രൊമോഷൻ ഇഷ്യൂസ് അങ്ങനെ വർക്ക് ചെയ്യാം. ഓപ്പറേഷൻസ് IT താല്പര്യമുള്ളവർക്ക് അനലിറ്റിക്സ്, അപ്പം പുതിയൊരു ഏരിയയാണ്. എനിക്കൊരു ടെക്നിക്കൽ ഓറിയന്റേഷൻ കൂടെ ഉണ്ടെങ്കിൽ ഒരു അനലിറ്റിക്സ് എന്ന് പറയുന്ന ഒരു ബിസിനസ്സും ടെക്നോളജിയുടെ കൂടെ നല്ലൊരു ഇന്റർഫേസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ജോലികൾ വരാം. ഇപ്പോൾ variety of jobs across companies, across industries ആണ് ഇത് ഈ MBAയുടെ ഒരു അഡ്വാൻറ്റേജും. അതുകൊണ്ട് തന്നെയാണ് മിക്കവാറും എല്ലാ കമ്പനികൾക്കും എല്ലാ സ്ഥാപനങ്ങൾക്കും, kochi യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ സ്ഥാപനങ്ങൾക്കും എല്ലാ വർഷവും ഒരു 90% കൂടുതൽ ക്യാമ്പസ് പ്ലേസ്മെന്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ മറ്റൊരു ചോദ്യം സാറേ, ഈ MBA പഠനം ഒരു എന്താ പറയുക, ഒരു എലൈറ്റ് ഗ്രൂപ്പ് ആണ് കൂടുതലും ഈ രംഗത്തേക്ക് എത്തുന്നത് കാണാറുള്ളത്. അത് ഇതിൻ്റെ പഠനം ചെലവേറിയത് കൊണ്ടാണ്. ഇന്ത്യയിൽ ഈ MBA പഠനം ചെലവ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്.
അത് ഒരു സത്യമാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് MBAയുടെ കോസ്റ്റ് അല്ലെങ്കിൽ ഫീ ലെവൽസ് കൂടി എന്നുള്ളത് ഒരു സത്യമാണ്. ഏറ്റവും ടോപ്പ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുന്ന IIMസിൻ്റെ ഒക്കെ പോലും ഫീസ് കഴിഞ്ഞൊരു 10 വർഷം കൊണ്ട് വളരെയധികം കൂടിയിട്ടുണ്ട്. മേ ബി ഒരു 4 5 ഇരട്ടിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവരൊക്കെ ഒരു 20 lakhs plus ഫീസിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒത്തിരി ആശങ്കകളുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒന്ന്, യെസ്, വാല്യൂ ഫോർ മണി അല്ലെങ്കിൽ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻ്റ് സാധനമാണ്. നമ്മൾ കൊടുക്കുന്ന ഫീസിന് പറ്റിയ ജോലി കിട്ടുന്നുണ്ട്, ആ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടികളുടെ ആവറേജ് സാലറി എത്രയാണ്, ഏത് കൈൻഡ് ഓഫ് ജോബ് ആണെന്നുള്ളതിനെക്കുറിച്ച് കുട്ടികൾ ബോധേഡായിരിക്കണം. അതുകൊണ്ട് പ്ലേസ്മെന്റ് റിപ്പോർട്ടുകളൊക്കെ വളരെ വിശദമായിട്ട് പഠിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പിന്നെ എല്ലാ നല്ല ടോപ്പ് സ്ഥാപനങ്ങളിൽ അവർ ബാങ്ക്സ് ടൈപ്പിൽ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് 100% ജോലി അഷ്വേർഡായ സ്ഥാപനങ്ങളിൽ നമ്മൾ പഠിക്കുമ്പോൾ നമ്മളൊരു ലോൺ എടുക്കുന്നതിന് പഠിക്കുന്നതിനെക്കുറിച്ച് വലിയതായിട്ട് ബോധർ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് പല സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഗവൺമെന്റിലെ സ്ഥാപനങ്ങൾ, ഇപ്പോൾ എനിക്ക് അഭിമാനത്തോടെ പറയാം, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ഉൾപ്പെടെ മേ ബി ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. കാരണം 1.35 lakhs ആണ് 2 വർഷത്തെ ടോട്ടൽ ഫീസ്. നമ്മുടെ ആവറേജ് സാലറി എന്ന് പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ വർഷത്തെ ആവറേജ് സാലറി ഒരു 70,000 രൂപയാണ്. എന്ന് പറഞ്ഞാൽ 2 മാസത്തെ ശമ്പളം കൊണ്ട് ഫീസ് തിരിച്ചടയ്ക്കാൻ പറ്റുന്ന ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികൾ ഇപ്പം ഞങ്ങളുണ്ട്, FMS Delhi ഇങ്ങനെയുള്ളവരുണ്ട്. അപ്പം IIMസിൽ പോലും നമ്മൾ ഫീസ് 20 ലക്ഷം എന്ന് പറയുമ്പോൾ അവരുടെ ആവറേജ് സാലറി 40 ലക്ഷവും 50 ലക്ഷവും ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫീസ് ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷെ ആ കൊടുക്കുന്നതിനുള്ള മൂല്യം കിട്ടുന്നു എന്നുള്ളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പലപ്പോഴും റിഗ്രറ്റ് ഉണ്ടാവില്ല. പലപ്പോഴും പ്രശ്നങ്ങൾ വരും, നമ്മൾ ഭയങ്കര ഫീസ് കൊടുത്ത് എവിടെയെങ്കിലും ചേരുന്നു, അതിനുള്ള ജോലി കിട്ടുന്നില്ല, കൂടുതൽ നമ്മൾ ലോൺ എടുത്ത് കൂടുതൽ പ്രശ്നത്തിലാവുന്നു. അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
എല്ലാ വിഷയങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സാധ്യത കൂടുതൽ എന്നും വിദേശങ്ങളിലാണ് അല്ലേ? ഇത് ഈ MBA പഠനത്തിൽ വിദേശങ്ങളിലെ പഠന സാധ്യതകളൊന്ന് ബ്രീഫായിട്ടൊന്ന് സൂചിപ്പിക്കാമോ?
മറ്റ് എല്ലാ മേഖലകളും പോലെ തന്നെ കുട്ടികൾക്ക് പുറത്ത് പോയി MBA പഠിക്കാനുള്ള ഒരു ടെൻഡൻസിയും കൂടി വരുന്നുണ്ട്. പക്ഷേ MBAയിൽ ആകെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഇന്ത്യയിലെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് പുറത്തും. ഞാൻ പറഞ്ഞു 4000 കോളേജുകളുണ്ട്, അതിൻ്റെ അകത്ത് മേ ബി ഒരു 100-200 എണ്ണത്തിനപ്പുറമൊന്നും നമുക്കൊരു ഗ്യാരണ്ടീഡ് ജോബ് ഒന്നും തരുന്നില്ല. ഇതേ പ്രശ്നമാണ് നമ്മൾ പുറത്ത് പോകുമ്പോഴും. അപ്പം പുറത്ത് MBA ആദ്യം തുടങ്ങിയത് US-ലാണ്. MBA US-ൽ തുടങ്ങിയിട്ട് 100 വർഷത്തിന് മുകളിലായി. നമ്മൾ 60 വർഷത്തെ ഹിസ്റ്ററി നമുക്കുള്ളൂ. യൂറോപ്പിലുമൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയും ഇതുപോലെ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ വന്നിട്ട് ഒരു ക്വാളിറ്റി ഡൈല്യൂഷൻ പലയിടത്തും നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കുക, പുറത്ത് ഫണ്ടിങ് അസിസ്റ്റൻസ് ഒക്കെ MBAക്ക് പലപ്പോഴും കുറവാണ്. സ്വന്തമായിട്ട് നമ്മൾ ഫുൾ ഫീ കൊടുക്കേണ്ടി വരും. 40-50 ലക്ഷം രൂപയൊക്കെയാണ് പലയിടത്തും ഒരു ടോട്ടൽ പ്രോഗ്രാമിൻ്റെ കോസ്റ്റ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കരിയർ പ്ലാൻ എന്താണെന്ന് ശ്രദ്ധിക്കണം. പലയിടത്തും നമുക്ക് അത് കഴിഞ്ഞ് സ്റ്റേ ബാക്ക് ഓപ്ഷൻസ് കിട്ടുമോ, അവിടെ ജോലി കിട്ടണമെങ്കിൽ അതിനുള്ള സാധ്യതകളുള്ള കോഴ്സുകൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലല്ല പഠിക്കുന്നതെങ്കിൽ നമ്മൾ തിരിച്ചു വരേണ്ടി വരും. തിരിച്ചു വരേണ്ടി വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ഇതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചാണ് ആ കാര്യത്തിൽ പോകേണ്ടത്. നല്ല സ്ഥാപനങ്ങളൊക്കെ പുറത്തെടുക്കുന്നത് GMAT ആണ് ഏറ്റവും അക്സെപ്റ്റഡ് ടെസ്റ്റ് പുറത്തേക്കുള്ള അമേരിക്കൻ വെസ്റ്റേൺ സൈഡിൽ. IELTS ആണ് യൂറോപ്പ് അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ സൈഡിൽ വളരെ പോപ്പുലർ ആയിരിക്കുന്നത്. ടോഫൽ പോലുള്ള ടെസ്റ്റുകളും വളരെ കൺസിഡർ ചെയ്യാറുണ്ട്. അവിടെ പ്രൊഫൈൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ടെസ്റ്റ് മാത്രമല്ല. അവിടെ നമ്മുടെ ബയോഡേറ്റ, നമ്മുടെ അച്ചീവ്മെന്റ്സ്, നമ്മുടെ ഇവിടുത്തെ റെക്കമെൻഡേഷൻ ലെറ്റർ, നമ്മുടെ അക്കാഡമിക് പെർഫോമൻസ്, ഇങ്ങനെയുള്ള എല്ലാം കൂടെ ചേർന്നിട്ടാണ് അവിടെ പലപ്പോഴും അഡ്മിഷൻസ് നടത്തുക.
സാറ് ഇപ്പം കുസാറ്റിനെ പ്രതിനിധീകരിക്കുന്ന കുസാറ്റിലെ പ്രൊഫസർ ആണ്, സീനിയർ ആയിട്ടുള്ളൊരു അധ്യാപകനാണ്, ഒപ്പം സോഷ്യൽ സയൻസിൻ്റെ ഡീനാണ്. അപ്പം കുസാറ്റിലെ MBA Cochin യൂണിവേഴ്സിറ്റിയുടെ ആദ്യ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒന്നാണ് MBA, തുടക്ക ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒന്നാണ് മാനേജ്മെൻറ്റ് സ്റ്റഡീസ്. എന്താണ് കുസാറ്റിലെ MBA പറ്റി, അതിൻ്റെ ഓവറോൾ കാര്യങ്ങളെ പറ്റി എന്താണ് സാറിന് കുട്ടികളോട് പറയാനുള്ളത്?
ഇത് ഞങ്ങളുടെ 60-ാം വർഷമാണ്, ഞങ്ങളുടെ ഡയമണ്ട് ജൂബിലി ഇയർ ആണ്. 60 വർഷമായിട്ട് ഒരു ക്വാളിറ്റി MBA programme നടത്തുന്ന ഒരു സ്ഥാപനമാണ് സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് എന്നറിയപ്പെടുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റി MBA department. ഞാൻ പറഞ്ഞു 61-ലാണ് ആദ്യത്തെ ഗവൺമെന്റിലെ IEM ഇന്ത്യയിൽ തുടങ്ങുന്നത്. ആ സമയത്ത് തന്നെ 64-ൽ 3 വർഷത്തിനുള്ളിൽ തന്നെ MBA SMS ആയിട്ട് ക്യൂസാറ്റിൽ ആരംഭിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മളൊരു ഹ്യൂജ് അലുമിനി നെറ്റ്വർക്കാണ്. കഴിഞ്ഞ 60 വർഷമായിട്ട് പാസ്സായ ആൾക്കാർ, അതിൻ്റെ അകത്ത് ടെക്നോക്രാറ്റ്സുകളുണ്ട്, CEOs of companies ഉണ്ട്, ടോപ്പ് IAS officers ഉണ്ട്. അപ്പോൾ ആ അലുമിനി നെറ്റ്വർക്കിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. ഇനി നമ്മുടെ കരിക്കുലം എന്ന് പറയുന്നത് എല്ലാ 3 വർഷം കൂടുമ്പോഴും നമ്മൾ കരിക്കുലം റീവാമ്പിങ് നടക്കുന്നുണ്ട്. ഇപ്പോൾ 2024 നമ്മൾ കംപ്ലീറ്റ്ലി റീവാമ്പ്ഡ് കരിക്കുലമാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പെഡഗോഗിയിലാണെങ്കിലും നമ്മൾ കേസ് സ്റ്റഡി മെത്തേഡ് അല്ലെങ്കിൽ business simulation method, experiential learning, പ്രോജക്ട്സുകൾ, ഇങ്ങനെയുള്ള ലേറ്റസ്റ്റ് മെത്തഡോളജികൾ എപ്പോഴും നമ്മൾ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ കോമ്പറ്റീറ്റീവായ ഇതാണ്, അതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഓഫ് സ്റ്റുഡൻസ് വളരെ നല്ലതാണ്. ഒരു 90% കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതിന് മുമ്പ് തന്നെ ജോലി കിട്ടിയിട്ടാണ് ഇവിടുന്ന് ഇറങ്ങുക. ഒരു 35,000 രൂപയാണ് നമുക്കൊരു സെമസ്റ്റർ ഫീസായിട്ട് മേടിക്കുന്നുള്ളൂ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the lowest ഫീസാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ധൈര്യമായിട്ട് കുട്ടികൾക്ക് വരാവുന്ന ഒരു സാധനമാണ്. 100% അധ്യാപകരും PhD ഹോൾഡേഴ്സാണ്. യൂണിവേഴ്സിറ്റിയിലെ തന്നെ one of the top faculty student ratio ഉള്ളതാണ്.
സാർ, അതിൻ്റെ കോഴ്സുകളെ പറ്റി, കാരണം ഇപ്പോൾ full time course, part time course, ആ ഒരു വ്യത്യസ്ത, കാരണം ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി ചെയ്യുന്നവർക്കുള്ള ഒരു ഓപ്ഷനൂടെ കുസാറ്റിൽ സ്ഥിരമായിട്ട് ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു ഓപ്ഷൻ, ആ കോഴ്സുകളെ പറ്റി ഒന്ന് പറയാമോ കുസാറ്റിലെ?
നമ്മൾക്ക് പ്രിഡോമിനൻ്റ്ലി ഞങ്ങൾക്ക് 2 കോഴ്സുകളാണ് ഉണ്ടായിരുന്നത്. അതായത് തുടക്കം തൊട്ട് നമ്മൾ പറയുന്ന ഒന്ന് full time irregular full time MBA program is a 2 year AICTE approved MBA program. അത് നമ്മൾ മേ ബി ഒരു ലെസ് ദാൻ 3 year experience ഉള്ള കുട്ടികളാണ് കൂടുതലായിട്ട് അതിനകത്ത് വരികയും റെഗുലറായിട്ട് പോകുന്നത്. പക്ഷേ പലപ്പോഴും ജോലിയുള്ള ആൾക്കാർക്ക് ഇതൊരു പ്രയാസമാണ്. കാരണം അവർക്ക് റെഗുലറായിട്ടൊന്നും പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് തന്നെ നമ്മളൊരു പാർട്ട് ടൈം MBA programme, പ്രത്യേകിച്ച് നമുക്കറിയാം എറണാകുളം കേരളത്തിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ ഹബ്ബാണ്, ഒത്തിരി കമ്പനികളുള്ള സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യകാലം തൊട്ട് തന്നെ ഈവനിങ് പ്രോഗ്രാം എന്ന പേരിൽ എല്ലാ ദിവസവും വൈകിട്ട് 6 to 9 മണി വരെ വന്ന് 3 വർഷം കൊണ്ട് MBA എടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരുന്നു. അതിപ്പോഴും വളരെ പോപ്പുലറായിട്ട് പോകുന്നതാണ്. Monday to Friday 6 to 9 for 3 years. പക്ഷേ ഇപ്പം കാലഘട്ടം മാറുന്നതനുസരിച്ച് ഈ വർഷം തൊട്ട് ഞങ്ങൾ കംപ്ലീറ്റ്ലി റീവാംപ്ഡ് ഒരു പ്രോഗ്രാം ലോഞ്ച് ചെയ്യുകയാണ്. അതിൻ്റെ പേര് എക്സിക്യൂട്ടീവ് MBA programme എന്നാണ്. ഇതേ സെയിം MBAയുടെ കണ്ടന്റ്, അതേ ക്രെഡിറ്റ്, AICTE പറയുന്ന സെയിം ക്രെഡിറ്റ് 2 years കൊണ്ട് ഹൈബ്രിഡ് മോഡലിൽ നമ്മളിത് കൊടുക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു 50% കോഴ്സ് ഓൺലൈനായിട്ട് നമ്മളിത് ഓഫർ ചെയ്യുന്നുണ്ടാവും, ലൈവ് ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ടാവും. ബാക്കി 50% ഇൻട്രാക്ഷൻ വഴി നമ്മൾ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു വീക്കെൻഡ്സുകളിൽ, ഒരു മാസത്തിലെ 2 weekend, second Saturday and fourth Saturday വീക്കെൻഡുകൾ മാത്രം ക്യാമ്പസിൽ വരികയും ബാക്കിയുള്ള ദിവസങ്ങളിൽ 2 ദിവസങ്ങളിൽ ഓൺലൈനായിട്ട് പഠിക്കുകയും മൂക്ക് ഇങ്ങനെയുള്ള സാധ്യതകളെല്ലാം കൂടെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട് top industry and academic professionals out സൈഡും കൂടെ വിളിച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ലോഞ്ച് നമ്മളിപ്പോൾ നടത്തുകയാണ്. അത് ഈ വർഷം തൊട്ടിട്ട് 2 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആർക്കും ഇതിൽ അപ്ലൈ ചെയ്യാം. അവരുടെ ജോലിയുടെ കൂടെ തന്നെ വളരെ കംഫർട്ടബിളി സെയിം വാല്യൂ ഉള്ള നമ്മളിങ്ങനെ സെയിം ഇക്വലൻസിയും കൂടെ കൊടുക്കുന്നുണ്ട്. MBAയുടെ ഇക്വലൻ്റ് ആയ ഒരു പ്രോഗ്രാം കുട്ടികൾക്ക് ഇതുവഴി ചെയ്യാനും കൂടെ പറ്റും. അതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രോഗ്രാം. അതിൻ്റെ കൂടെ ഞങ്ങൾ PhD in മാനേജ്മെൻറ്റും ഞങ്ങൾ നടത്തുന്നുണ്ട്. ഡോക്ടറൽ പ്രോഗ്രാം താല്പര്യമുള്ളവർക്ക് വേണ്ടി PhD നടത്തുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഇത്രയും സമയം ഈ തിരക്കിനിടയ്ക്ക് കൃത്യമായിട്ട്, കാരണം കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ഒരു അവബോധം ഇതിലൂടെ MBA ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ ഉത്തരങ്ങളും കിട്ടി എന്ന് തന്നെ കരുതുന്നു. അപ്പം kochifm ഇത്രയും നേരം സഹകരിച്ച ഡോക്ടർ സാം തോമസിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഒപ്പം ആശംസകളും. Thank you sir.
നന്ദി, നമസ്കാരം.
MBA പഠനം അറിയേണ്ടതെല്ലാം, ഇതേക്കുറിച്ച് സംസാരിച്ചത് CUSAT social science department dean professor Sam Thomas. ഒപ്പം CUSAT centre for science in society assistant professor doctor Abeesh Raghuvaran.
Career point. തിരഞ്ഞെടുക്കൂ നിങ്ങളുടെ കരിയർ. വിവരങ്ങൾ, സാധ്യതകൾ.
YUVAVANI സമാപിക്കുന്നു.